എല്ലാവരും ഉറങ്ങിയായിക്കൂ, ആരെയും കാണുന്നില്ല. മീനൂനത് കൊടുക്കാനായിരുന്നു, ബെല്ലടിച്ച് നോക്കട്ടെ.
ആ, ഇതായത് അടിപൊളി ചുരിദാറിലൊക്കെയാണല്ലോ. 10 വയസ്സ് കുറഞ്ഞായിട്ടുണ്ട്. നിങ്ങൾക്ക് പൊരേന്നൊക്കെ ഇങ്ങനെ ചുരിദാറിട്ട് നടന്നൂടെ? ടൂറൊക്കെ കഴിഞ്ഞോ?
ആ, നീ എല്ലാവരും നിർബന്ധിച്ചിട്ടിട്ടതാണ് ഞാൻ. എനിക്കിഷ്ടമൊന്നുമില്ല അതിനിടാൻ. എല്ലാവരും പറഞ്ഞു ഇടണോ ഇടണോ എന്ന്, അങ്ങനെ ഇട്ടതാ. ആ പുതിയത് വാങ്ങിയതാണ്. നന്നോ അതിട്ടിട്ട്?
നന്നോ നല്ല ഉണ്ട് കാണാൻ. ഇനി സ്ഥിരമായിട്ട് ഇത് ഇട്ടോളേണ്ടി, വേഗം കയ്യേം ചെയ്യും. ഞാൻ പിള്ളേരൊക്കെ നിർബന്ധിച്ച് ഞാനതല്ലേ ഇടയ്ക്കിട്ട്.
എന്നാലും ഇടയ്ക്കൊക്കെ ഇടല്ലേ. ഇനി എവിടെയും പോയിനോ സാരിയൊക്കെ കൊടുത്തിട്ട്?
ഞാനൊന്ന് അമ്പലത്തിൽ പോയിനും വൈകുന്നേരം അത്താഴ പൂജ കഴിഞ്ഞേരപ്പം വന്നിട്ടേ ഉള്ളൂ. നിങ്ങൾ പോകുന്ന വഴിക്ക് ഈലോടി വന്നാലേ?
അല്ലേ, ഞാനിത് മീനുവിന് കൊടുക്കാൻ വാങ്ങിയതായിരുന്നു. ഇനി ഒന്ന് കൊടുക്കണേ. ഓ, കുറച്ച് ഫാൻസി സാധനങ്ങളൊക്കെ വാങ്ങിയതായിരുന്നു.
ആ, മിനുവിനല്ലേ? ആയിക്കോട്ടെ, ഞാൻ കൊടുക്കാം.
ഓളെന്താക്കിയാ?
ഓള് മേലേക്കുക.
ആ, എന്നാ പിന്നെ ഞാൻ ഓളെ പിന്നെ കാണാം. എനിക്ക് രാവിലെ പോയതിനെ കണ്ട് എന്തോ ഒരു ക്ഷീണമൊക്കെ. ഞാൻ പോട്ടെ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ആ ആ, ഇതിൽ കുറേ ഉണ്ടല്ലോ. ഇതിപ്പോൾ എന്തിനാ മിനുവിന് കൊടുക്കുന്നത്? അല്ലേ മിനു കാണുക വേണ്ട, മുത്തിന് കൊടുക്കാം.
ചെടിയൊന്നും വളരുന്നില്ലല്ലോ, വെള്ളം നിറച്ച് വെച്ചിട്ട്.
മീനോ.
ആ, എന്തേ സീതേച്ചിയെ? അല്ല, നിങ്ങളെ ടൂറൊക്കെ കഴിഞ്ഞ് എപ്പം വന്നിന്നലെ?
ഇന്നലെ 8 മണിയാകുമ്പോ വന്നേക്കടി. വരുമ്പോ ഞാൻ ഇതിലേ വന്നിനി.
ഏ, 8 മണിയാകുമ്പോ എത്തിക്കോ? എന്നിട്ട് ഞാൻ കണ്ടില്ലല്ലോ നിങ്ങൾ വന്നോന്നു.
ഞാൻ എന്നെ ചോദിച്ചിനെ, അമ്മ പറഞ്ഞ മേല് കയറ്റാണെന്ന്.
ഏ, എന്നാ അമ്മയൊന്നും പറഞ്ഞില്ലല്ലോ എന്നോട്.
അല്ല, അന്നേരം ഞാൻ കൊണ്ടുവന്ന സാധനം ഒന്നും അമ്മ എനിക്ക് തന്നില്ല, നീ കണ്ടില്ല?
നിങ്ങൾ കൊണ്ടുവന്ന സാധനോ? എന്ത് സാധനോ? അമ്മയ്ക്കൊന്നും തന്നിട്ടൊന്നുമില്ല, എന്നോടൊന്നും പറഞ്ഞിട്ടുമില്ല.
ഏ, എനിക്ക് കുറച്ച് ഫാൻസി സാധനമൊക്കെ കൊണ്ടുവന്നിനല്ലോ ഞാൻ, എനിക്ക് തരാൻ വേണ്ടി പറഞ്ഞിനി. എന്നാ അമ്മനോട് മറന്നു പോയതായിരിക്കും.
ഫാൻസി സാധനോ?
ഞാനൊന്നും കണ്ടില്ല സീതേച്ചിയെ.
അമ്മനോട് മറന്നുപോയേക്കൂ. എന്തായാലും ഞാനൊന്ന് ചോദിച്ചു നോക്കാം, ചിലപ്പോൾ അമ്മേൻ്റെ അടുത്തുണ്ടാവും.
ഏ, എന്നാ അമ്മേൻ്റെ അടുത്ത് ഉണ്ടാവും, ഇനി ഒന്ന് ചോദിച്ചു നോക്കാണ്ടി. നോക്കി ഇഷ്ടപ്പെട്ടാൽ നീ ഒന്ന് പറയണേ.
ആ, ആയിക്കോട്ടെ സീതേച്ചിയെ.
ഞാൻ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട പറയണ്ട്.
ആ, ആയിക്കോട്ടെടി എന്നാൽ.
ഓ, അപ്പൊ സീതേച്ചി കൊണ്ടുതന്ന ഫാൻസി സാധനമൊക്കെ ഇവിടെ എവിടെയോ പൂത്തി വെച്ചതാ.
എന്നിട്ട് മിണ്ടാണ്ട് നിൽക്കുക എന്നോട്. മോക്കങ്ങ് കൊടുക്കാൻ വിചാരിച്ച് കുത്തിരിക്കായിരിക്കും. അയറ്റാ പറ്റില്ലല്ലോ. ഞാനൊന്ന് പോയി ചോദിച്ചോട്ടെ. ഇല്ലെങ്കിലേ ആരെന്ത് കൊണ്ടുവന്നാലുള്ളതാ മൂക്ക് കൊടുക്കാൻ നാടെ എടുത്തേക്കൂ. ഞാനും അതുപോലെ തന്നെയല്ലേ.
ഇത് സീതേച്ചി എനിക്ക് കൊണ്ടുവന്ന സാധന, അങ്ങനെ ഇപ്പോൾ മോക്ക് കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. അല്ല പിന്നെ പോയി ചോദിക്കട്ടെ.
അമ്മേ, അമ്മേ.
എന്താ?
അമ്മേൻ്റെ അടുത്ത് ഇന്നലെ സീതേച്ചി എന്തേ സാധനം തന്നെ എനിക്ക് തരാൻ വേണ്ടിയിട്ട്.
സീതേച്ചോ?
ആ, നമ്മളെ സീതേച്ചി അപ്പുറത്തെ.
എന്ത് ഒരു ചെറിയ എന്തോ ഫാൻസി എന്തോ അല്ലേ?
ചെറിയ ഫാൻസി അല്ല, ഒരു കവർ നിറച്ച സാധനം സീതേച്ചി തന്നിട്ടുണ്ട് എന്നോട് പറഞ്ഞല്ലോ.
ആ, എന്തോ രണ്ടു മൂന്നെണ്ണം ഞാൻ മുത്ത് ഇവിടെ നിന്ന് നോക്കിയാ രോക്കം കൊടുത്തി.
അതെന്താ അമ്മ അങ്ങനെ ചെയ്ത്? എനിക്ക് സീതേച്ചി കഷ്ടപ്പെട്ട് അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന സാധനമല്ലേ, അപ്പൊ ഞാൻ കാണിക്കാതെ പോലും മുത്തശ്ശി കൊടുക്കുകയാണോ നിങ്ങൾ അത് ചെയ്യണ്ടേ?
ആ, അതിനിപ്പം എന്താ എന്നാ പോലല്ലേ മുത്തു, അത് സാരല്ല.
അമ്മ ഞാനൊന്ന് കണ്ടിട്ട് കൊടുത്താ പോരേനോ?
എന്നാ ഭംഗി കൊടുത്തില്ലെങ്കിലോ?
ആ പിന്നെ
അതതിനകത്തൊന്നും ഇല്ലായിനോ.
എന്താ അതിനകത്ത് ഇല്ലെങ്കിൽ എനിക്കൊന്ന് കാണിച്ചു തന്നൂടെ? ഒരു സാധനം ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി തന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്? എന്റെ വീട്ടിൽ എന്റെ നാത്തൂനും ആർക്കെങ്കിലും ഒക്കെയാണ് കൊടുത്തെങ്കിൽ നിങ്ങൾ ഇതൊന്നല്ലല്ലോ പറയാ, നിങ്ങൾക്ക് ഭയങ്കര വർത്താനം പറയാണ്ടാവുമല്ലോ.
അതിനൊരു കാര്യമല്ല, എൻ്റെ നാത്തവും വരുമ്പം വരുമ്പം ഇവിടുന്ന് എന്തെങ്കിലും കാണുന്നൊക്കെ കൊണ്ടുപോയില്ലേ?
ആ പിന്നെ അപ്പൊ മോള് ഇവിടെ വന്ന് ഒന്നും എടുക്കല്ലേ അല്ലേ?
എനിക്ക് ഓർമ്മയുണ്ടോ സീതേച്ചി എന്നോട് ഇത് ചോദിക്കൂന്നുള്ളത്?
ആ അതന്നെ, ഓർമ്മയില്ല, അറിയാണ്ട് കൊടുത്തു എന്നിട്ട് മിണ്ടാണ്ട് കുത്തിരിക്കുക.
അതതിനത്ര നന്നൂല്ല അതിന് കുട്ടിയോ.
ആ അത്ര നന്നില്ല, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട അമ്മയായിരുന്നു. ആന്നേ.
അല്ലേ ഇപ്പം എന്താ കണക്ക് എന്നോണം തന്നെയല്ലേ മുത്തിനോ.
ആ അങ്ങനെ അങ്ങനെ എല്ലാ സാധനവും അങ്ങനെ കാണുന്നില്ലല്ലോ.
എൻ്റെ നാത്തൂൻ എന്തെല്ലാം ഇവിടുന്ന് കൊണ്ടുപോകും, അതുപോലെ നാത്തൂന്മാരൊക്കെ വന്നാൽ എന്തെങ്കിലും കൊടുക്കണം.
ഇഞ്ച നാത്തു ഇവിടുന്ന് ആനമുട്ട കൊണ്ടുപോവലുണ്ട്. എന്റെ പിന്നെ ഇവിടെ വിരലും കൂടിയില്ല ഇഞ്ച നാത്തു, എന്നിട്ടാ കൊണ്ടുവന്ന്.
അല്ല, എൻ്റെ രണ്ട് മാക്സിമം ആളുകൾ കൊണ്ടുപോയിക്കല്ലോ, രണ്ട് ചുരിദാറും. ഇനി പറഞ്ഞെങ്കിൽ അതിന് ലെങ്ത്തില്ല കുങ്ത്തില്ല എന്നൊക്കെ പറഞ്ഞ്
അമ്മ അത് ഞാൻ ഓക്ക് കൊടുത്തതാ, എനിക്ക് പറ്റൂല, പറ്റാത്ത ഞാൻ ഓക്ക് കൊടുത്തതല്ലേ.
അന്നല്ലേ ഓളിട്ട് നോക്കി ഞാൻ കണ്ട കണ്ണാടി കൂടെ എന്ന് പറയുന്നത്.
അപ്പൊ നിങ്ങൾ ഇതൊക്കെ ഒളിച്ചു നോക്കുന്ന സ്വഭാവമല്ലേ നിങ്ങക്ക്? ഞങ്ങൾ എന്താ പറയുന്നത് അവിടെ വാതിലെടുത്ത് വന്ന് നോക്കലേ നിങ്ങള്?
ഒളിക്കണോ? ഞാൻ കണ്ടത് തന്നെ.
ആ നിങ്ങൾ കണ്ടത് തന്നെ, ഇതാണ് കള്ള സ്വഭാവം എന്ന് പറയുന്നത്. ഇല്ല പിന്നെ നിങ്ങളെടുത്ത കാര്യം തരുമോ?
ആന്ന്.
സീതേച്ചിനോട് ഞാൻ പറഞ്ഞോളാം.
ആ എന്നാ സീതേച്ചി അടുത്ത ടൂർ പോകുമ്പോൾ വേറെ കൊണ്ടുവരും. ആന്ന്, എന്നാ അങ്ങോട്ട് ചെല്ല്. അല്ലേ സീതയ്ക്ക് എപ്പോൾ ഉള്ളതാ? എന്തേ ഒന്ന് ഇവിടെ തന്നാ പിന്നെ പെണ്ണിനോടാ തോതല്. ആന്ന്, നാളെ തന്നോന്നോ എന്തോ ഭാഗ്യത്തിന് പറഞ്ഞില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലേ അതോ പഹയൻ പറയാനു ഇതൊരു സാധനം അപ്പോ ജമ്മോ. അയ്യോ, ഇത് വക്കടിച്ചിട്ടൊന്നുമില്ലല്ലോ, എൻ്റെ വക്കടിക്കാൻ കൊടുക്കൊക്കെ വേണം.
അമ്മേ, എന്റെ ചെറിയ ആങ്ങളെന്റെ കല്യാണത്തിന്റെ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ജൂൺ 4-ഉം 5-ഉം പറഞ്ഞേ.
അതെങ്ങനെയാ ശരിയാകുക? അന്നല്ലേ ആങ്ങളുടെ മോളെ കല്യാണം?
ആരാ ആങ്ങളുടെ മോളെ കല്യാണോ?
എന്താ അഞ്ചാങ്ങളുടെ മോളെ കല്യാണം?
അതമ്മ 7-ഉം 8 അല്ലേ ഫിക്സ് ചെയ്ത്?
അത് പറഞ്ഞിട്ട് എന്താ ഒരാഴ്ച മുന്നേ പോണ്ടേ? ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ഒരാഴ്ച മുന്നേ അമ്മ അങ്ങോട്ട് പോയിക്കോ. മൂത്ത ഏട്ടന്റെ കല്യാണത്തിന് അമ്മന്റെ വേറൊരു ആങ്ങളെന്റെ മോന്റെ കല്യാണമായിരുന്നു. അന്നും എനിക്ക് മര്യാദയ്ക്ക് കൂടാൻ പറ്റിയില്ല. ഇതിപ്പോ രണ്ടാമത്തെ ആങ്ങളുടെ കല്യാണം വന്നപ്പോൾ ഇതന്നെ സ്ഥിതി. എന്താ അത്?
എന്താ കൂടാൻ പറ്റാണ്ട് 2 ദിവസം മുന്നേ ഇങ്ങ് പോയില്ലേനു?
ഞാൻ വെറും 2 ദിവസം മുന്നേ പോയത്. അന്ന് അമ്മന്റെ വാക്കും കേട്ട് ഞാൻ ഇവിടെ മിണ്ടാണ്ട് കുത്തിരുന്ന്. പക്ഷെ ഇന്ന് എനിക്ക് പറ്റൂല, എനിക്ക് ഒരു ആങ്ങളുടെ കല്യാണമെങ്കിലും അടിച്ചു പൊളിക്കണ്ടേ? ഇല്ല പിന്നെ.
എന്തിനാ അങ്ങ് കൂടിയല്ലേ കയ്യില്ലേ?
പിന്നെ ഞാൻ കൂടിയില്ലേ കയ്യോ? ഞാനല്ല ആകെയുള്ളൊരു പെങ്ങള്.
അതിനല്ലേ രാവിലെ പോയി വൈകുന്നേരം വരും.
അയ്യോടെ, രാവിലെ പോയി വൈകുന്നേരം ഇങ്ങ് പോര്. അമ്മക്ക് എന്താ നടക്കൂലേ?
പിന്നെ അങ്ങേക്ക് പോണ്ടേ?
അയ്യോ, അമ്മന്റെ ആങ്ങളുടെ മോളെ കല്യാണത്തിന് അമ്മയ്ക്ക് നേരത്തെ ഒരാഴ്ച മുന്നേ ഒക്കെ അവിടെ പോകണം. ആങ്ങളുടെ കല്യാണം വരുമ്പോൾ ഇതൊന്നും നടക്കൂല.
ഞങ്ങൾ പണ്ടേ അങ്ങനെ കൂടുന്നല്ലായിരുന്നു.
അപ്പൊ ഞങ്ങൾ എന്താ പണ്ട് അങ്ങനെ ഇല്ലായിരുന്നോ? അല്ല പിന്നെ.
നിങ്ങളിത് പിന്നെ ചുരുക്കി കഴിക്കല്ലേ.
ചുരുക്കിയൊന്നല്ല, അത്യാവശ്യം നല്ല തന്നെ കഴിക്കുന്നത്. ഞാനും ഏട്ടനും മക്കളും എന്തായാലും ഒരാഴ്ച മുന്നേ അങ്ങോട്ട് പോകും.
ഏട്ടൻ മക്കൾ എന്തിനാ ഇങ്ങി ആയിക്കോണ്ടേ ഒരാഴ്ച പിന്നെ പോണ്ടേ?
പിന്നെ ആകെയുള്ള ഒരു അളിയനാ ഏട്ടൻ. ഇല്ല പിന്നെ.
പിള്ളേർ ഓൻ അങ്ങ് നിൽക്കണ്ടേ മാമൻ്റെ.
പിന്നെ അതുമല്ല, ഞങ്ങൾക്ക് പല ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കാണ്ട്. അപ്പോൾ ഒരാഴ്ച മുന്നേ പോയാലേ ശരിയാവുള്ളൂ.
ഓ, ക്രസ് കോഡും ഉണ്ട് അതിന്.
പിന്നെ ഡ്രസ് കോഡ് ഇല്ലാണ്ട്.
പപ്പ ഏരും പറഞ്ഞ അങ്ങാടിയിലുള്ള തുണി മുഴുവൻ പോരും.
ആ തുണി എടുക്കൂ. ആങ്ങളുടെ കല്യാണത്തിനൊക്കെ അങ്ങനെ തുണി എല്ലാവരും പെങ്ങന്മാരല്ലേ തുണി എടുക്കുക.
ഞങ്ങൾമാർ വാങ്ങിക്കൊടുക്കുക, പെങ്ങന്മാർ ഇവിടുന്ന് കൊണ്ടുപോകല്ല.
ആങ്ങളെ വാങ്ങി തരൂ, വാങ്ങി തരണ്ടൊക്കെ വാങ്ങി തരും.
അല്ല പോരും.
എടുത്ത് പോയി വാങ്ങി തരാൻ പറയാൻ പറ്റുമോ? ഇല്ല പിന്നെ.
അതിൻ്റെ പുറമച്ചിരി ഞങ്ങൾക്ക് വേണ്ടി വരും ജീൻസും ടോപ്പും ലാച്ചയും കൂച്ചയും ഒക്കെ.
എന്താണെങ്കിലും ഞാൻ വാങ്ങുകയും ചെയ്യും, പോവുകയും ചെയ്യും.
കുറേ ഉണ്ടല്ലോ ഇവിടെ വാങ്ങിക്കൂട്ടിയ.
പണ്ടൊക്കെ ഞാൻ മിണ്ടാണ്ടിരുന്നതിനെ കൊണ്ട് അമ്മ പറയുന്നൊക്കെ കേട്ട് അവിടെ ഇരുന്നിട്ട് മൂത്ത ആങ്ങളുടെ കല്യാണം കൊളായി. അതുപോലെയല്ല ചെറിയ ആങ്ങളുടെ കല്യാണം എനിക്ക് നല്ല പോലെ ഉഷാറായി കഴിക്കണം. ആണ്.
അഞ്ഞി പോയിട്ട് കൊളായതൊന്നുമല്ല, നിങ്ങൾ പൊതുവേ അങ്ങനെ എന്ത് കഴിക്കുമ്പം കൊളാകൽ.
ആ പിന്നെ നിങ്ങൾ വലിയ മാന്യന്മാര്. അമ്മ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ എന്തായാലും പോവും പോവും പോവും. അല്ല പിന്നെ. ആണ്.
പഠിച്ചോനെ, എന്തൊരു സാധനമാണപ്പാ. പെണ്ണിനെപ്പോ ഉള്ളതാ. ആന്ന് എന്തെങ്കിലും ഒരു കൊസറ പറയൽ. അവളെ ആങ്ങളെൻ്റെ കല്യാണം അല്ല എന്തെങ്കിലും പേരും പറഞ്ഞ അവിടെ പോയി കൂടണ്ടേ എപ്പോഴും. പെണ്ണിനെപ്പോഴുള്ള വെറും അങ്ങോ അങ്ങോ എന്നുള്ളൊരൊറ്റ വിചാരം. ആന്ന് ഒന്ന് അറിഞ്ഞാൽ 16 പറയുകയും ചെയ്യും. അമ്മ ഇതൊക്കെ എടക്കിടന്നോ പണ്ടത്തെ മരകളൊന്നും ഒരു അക്ഷരം മിണ്ടൂല. ഇത് ഈറ്റികളൊക്കെ തലേ കയറി നിരങ്ങും. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ കണക്കാ. ഓ, അടി ഒന്നിനെ കൊണ്ടുവന്നാൽ അറിയാ വിവരം. അത് എൻ്റെ മൂന്നാമത്തപ്പനായിരിക്കും. ആ ഇറ്റാ മരകളൊന്നും ആർക്കും കൊടുക്കല്ലേ ദൈവേ. ഒന്ന് പറഞ്ഞാ നൂറെണ്ണം പറയും. എന്തൊരു സാധനപ്പാ. ആന്ന് എങ്ങനെയാ മുന്നോട്ട് ഇതിൻ്റെ അപ്പുറമൊക്കെ കയ്യ കല്യാണം കൂത്താ. പിന്നെ ആങ്ങളെൻ്റെ മോളെ എനിക്ക് പോണ്ടേ. ഓള് പറയുന്ന കണക്കാ ഞാൻ ഒരാഴ്ച മുന്നേ പോവുകയും ചെയ്യും, ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. എനിക്ക് നോക്കണമല്ലോ എങ്ങനെയാ കോട്ടനെയും കുട്ടി പോവുക. ഇനി കല്യാണത്തിൻ്റെ പേരും പറഞ്ഞ് നാട്ടിലുള്ള തുണി മുഴുവൻ ഇവിടെ വരും. ജീൻസും ടോപ്പും ലാച്ചയും കൂച്ചയൊക്കെ. ആ പെണ്ണിന് എന്തെങ്കിലും ഒരു ബോധം ഉണ്ടാകും. അല്ല എന്തേന്ന് ഉടുത്താ ചേരുവ തിരക്കേടില്ല. അങ്ങനത്തെ തുള്ളിച്ച് മരക്കളൊന്നും ആർക്കും കൊടുക്കല്ലേ എൻ്റെ ഭഗവാനെ. ഇതെന്തൊരു സാധന പടച്ചോനെ. ഓ, എന്തൊരു സാധന പടച്ചോനെ. ഓ.